ട്രെയിനിൽ നിന്നും വീണു മരിച്ച ഇതര സംസ്ഥാനക്കാരന്റെ പണം കവർന്ന എസ് ഐക്ക് സസ്പെൻഷൻ. ആലുവ സ്റ്റേഷനിലെ ഗ്രേഡ് എസ് ഐ യു സലീമിനെയാണ് Ernakulam rural S P Vaibhav Saxena suspend ചെയ്തത്. ഈ മാസം പത്തൊൻപതിനാണ് ആലുവ റെയിൽവേ സ്റ്റേഷന് സമീപം അസം സ്വദേശി ട്രെയിനിൽ നിന്നും വീണു മരിച്ചത്. സ്റ്റേഷനിലേക്ക് എത്തിച്ചപ്പോൾ ഇയാളുടെ ബാഗിൽ എണ്ണായിരം രൂപയുണ്ടായിരുന്നു. എന്നാൽ പിന്നീട് ബന്ധുക്കൾക്ക് ബാഗ് കൈമാറുമ്പോൾ നാലായിരം രൂപ മാത്രമായി. ഇതോടെ സംശയം തോന്നിയ പോലീസ് ഉദ്യോഗസ്ഥർ സി സി ടി വി ദൃശ്യങ്ങൾ പരിശോധിച്ചപ്പോഴാണ് എസ് ഐ ബാഗിൽ നിന്ന് പണം എടുത്തത് കണ്ടെത്തിയത്. ശരൺ എസ് എസ് വിവരങ്ങളുമായി. ശരൺ, സ്ഥിരമായി ഇത്തരത്തിൽ കൈക്കൂലി വാങ്ങുന്ന അടക്കമുള്ള കാര്യങ്ങൾ ചെയ്യുന്ന ഒരു പോലീസുകാരാണ്. അയാൾക്ക് പണിഷ്മെന്റ് ട്രാൻസ്ഫർ കിട്ടിയതുമാണ്. എന്നിട്ടും അയാൾ നേരെ ആയില്ല എന്നതിന്റെ വിവരങ്ങളല്ലേ ഇപ്പോൾ ലഭ്യമാകുന്നത്. ഇനി എന്താകും നടപടി?
പൗരന്റെ സ്വത്തിനും ജീവനും സംരക്ഷണം ഒരുക്കേണ്ട പോലീസ് ഉദ്യോഗസ്ഥൻ തന്നെ മരിച്ച ഇതര സംസ്ഥാനക്കാരന്റെ പണം അടിച്ചു മാറ്റുന്നതാണ് നമ്മൾ കേട്ടത്. ഇത് പ്രധാനമായും ഈ സംഭവങ്ങളുടെ തുടക്കമെന്ന് പറയുന്നത് ഈ മാസം പത്തൊൻപതിനാണ്. ഈ അസം സ്വദേശി ട്രെയിനിൽ ചെന്നൈയിൽ നിന്നും ആലുവയിലേക്ക് വരികയായിരുന്നു. ഇതിന് ഇതിനിടയിൽ ആലുവ റെയിൽവേ സ്റ്റേഷനിൽ എത്തുന്നതിന് തൊട്ട് മുമ്പായിട്ട് ഇദ്ദേഹം ട്രെയിനിൽ നിന്ന് വീണ് മരിച്ചു. അപ്പോൾ ഈ ഇൻക്വസ്റ്റ് നടപടികൾ പൂർത്തിയായിക്കൊണ്ട് മൃതദേഹം ആശുപത്രിയിലേക്ക് മാറ്റുന്നതിനൊപ്പം തന്നെ ഇയാളുടെ ബിലോങ്ങിങ്സ്, അതായത് ബാഗ് അടക്കമുള്ള കാര്യങ്ങളൊക്കെ തന്നെ, വസ്തുക്കളൊക്കെ തന്നെ സ്റ്റേഷനിലേക്ക് മാറ്റുകയും ചെയ്തിരുന്നു. അപ്പോൾ ബാഗിൽ പോലീസിനെ കാണാൻ കഴിഞ്ഞിരുന്നത് എണ്ണായിരം രൂപ ഉണ്ടായിരുന്നു എന്നുള്ളതാണ്. അതിന് പിന്നാലെ ബന്ധുക്കൾക്ക് ഈ ബാഗ് കൈമാറുന്ന വേളയിൽ നാലായിരം രൂപ മാത്രമേ കാണാൻ കഴിഞ്ഞിരുന്നുള്ളൂ. ഇതോടുകൂടി പോലീസിന് സംശയം തോന്നുന്നു. അങ്ങനെ police C C T V ദൃശ്യങ്ങൾ, സ്റ്റേഷനിലെ സി സി ടി വി ദൃശ്യങ്ങൾ പരിശോധിക്കുന്നു. അങ്ങനെ പരിശോധിച്ചപ്പോഴാണ് ഈ ഗ്രേഡ് എസ് ഐ ആയ യു സലീം ഈ ബാഗിൽ നിന്ന് പണം അടിച്ചു മാറ്റിയെന്നുള്ളത് കണ്ടെത്തുകയും ചെയ്തത്. അതിൻ്റെ അടിസ്ഥാനത്തിൽ കൂടിയാണ് എറണാകുളം റൂറൽ എസ് പി ആയ വൈഭവ് സക്സേന ഇയാളെ സസ്പെൻഡ് ചെയ്തിരിക്കുന്നത്. ഇതോടൊപ്പം തന്നെ ഇയാൾ സ്ഥിരമായി കൈക്കൂലി വാങ്ങുന്ന ആളാണെന്നുള്ള പരാതിയും വ്യാപകമാവുകയാണ്. അതിൻ്റെ അടിസ്ഥാനത്തിൽ, അതായത് അതിൻ്റെ അടിസ്ഥാനത്തിൽ ഈ സാമ്പത്തിക ഇയാളുടെ സാമ്പത്തിക ഇടപാടുകൾ വിശദമായി തന്നെ പരിശോധിക്കാൻ പോലീസ് തീരുമാനിച്ചിട്ടുണ്ട്. ഒപ്പം തന്നെ വകുപ്പ് തല അന്വേഷണവും തുടരുകയാണ്. നിലവിൽ നടന്നിരിക്കുന്നത് ഒരു മോഷണമാണ്. അതായത് ഇതര സംസ്ഥാനക്കാരൻ്റെ പണം അടിച്ചു മാറ്റുകയാണ് ചെയ്തിരിക്കുന്നത്. അപ്പോൾ സ്വാഭാവികമായിട്ടും ഈ വകുപ്പ് തല അന്വേഷണം പൂർത്തിയായ ശേഷം ഇയാൾക്കെതിരെ കേസ് രജിസ്റ്റർ ചെയ്യുമെന്നുള്ളതാണ് പോലീസ് അറിയിക്കുന്നത്. ഇതോടൊപ്പം തന്നെ മറ്റൊരു പ്രധാനപ്പെട്ട വിവരം കൂടി പുറത്തു വരികയും ചെയ്തിരുന്നു. നേരത്തെ ഇയാൾ കോതമംഗലം സ്റ്റേഷനിൽ ആയിരുന്നു എസ് ഐ ആയിട്ടാണ് ഉണ്ടായിരുന്നത്. അവിടെ ഈ സാമ്പത്തിക ക്രമക്കേട് കാണിച്ചതിന് അച്ചടക്ക നടപടിയുടെ ഭാഗമായിട്ടാണ് രണ്ട് വർഷങ്ങൾക്ക് മുമ്പ് ഇയാളെ ആലുവ സ്റ്റേഷനിലേക്ക് മാറ്റിയെന്നുള്ളതും മനസ്സിലാക്കാൻ കഴിഞ്ഞിട്ടുണ്ട്.
ശരണാണ് വിവരങ്ങൾ നൽകിയത്.